നമസ്കാരം, ഫ്യൂച്ചർ കോൺസെപ്റ്റിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ടേബിൾ ടോപ്പ് വാഷ് ബേസിനെ പറ്റിയാണ്. ടേബിൾ ടോപ്പ് വാഷ് ബേസിൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഡൈനിങ്ങിൽ അല്ലെങ്കിൽ ഹാൾ ഏരിയയിലാണ് നമ്മൾ സാധാരണ ഈ ഒരു table top wash basin fix ചെയ്യുന്നത്. ഈ ഒരു കാണുന്ന ഒരു വാഷ് ബേസിനാണ്, ഇതൊരു റെക്ടാങ്കുലർ ടൈപ്പ് വാഷ് ബേസിനാണ്. റെക്ടാങ്കുലറിൽ തന്നെ പൊതുവേ നമ്മൾ സാധാരണ ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ അധികം വലിപ്പമുള്ള വാഷ് ബേസിൻസ് അവൈലബിൾ ആയിട്ടില്ല. അതേസമയം ഇതാണെന്നുണ്ടെങ്കിൽ ഒരു ടീൽ ഗ്രീൻ എന്ന് പറയുന്ന ഒരു ടൈപ്പ് കളറാണ്. ഇത് വളരെ ഒരു മാറ്റായിട്ടുള്ള ഒരു ഫിനിഷ് ആയിട്ടുള്ള ഒരു ടൈപ്പ് വാഷ് ബേസിനാണ്. ഇത് ലെങ്ത് വന്നിട്ട് ഏതാണ്ട് നമുക്കൊരു ട്വൻറ്റി ഫോർ ഇഞ്ച് ഇതിൻ്റെ ലെങ്ത് വരുന്നുണ്ട്. വിഡ്ത്ത് വരുമ്പോൾ ഏതാണ്ട് ഒരു പതിനാല് ഇഞ്ച് സൈസ് ഇതിൻ്റെ വിഡ്ത്തും വരുന്നുണ്ട്. ഇത് നമുക്ക് അത്യാവശ്യം ഒരു ഡിസൈനറായി ടൈപ്പായിട്ടുള്ള ഒരു വാഷ് ബേസിൻ ആയതുകൊണ്ട് തന്നെ ആർക്കിടെക്ചറൽ രീതിയിലാണ് ഇത് നമുക്കിത് ഫിക്സ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ സൈസ് വരുമ്പോൾ ഒരു നാലിഞ്ചാണ് ഇതിൻ്റെ ഡെപ്ത് വരുന്നത്. അതോടൊപ്പം ലെങ്ത് നമുക്ക് ട്വൻറ്റി ഫോർ ഇഞ്ച് വരുന്നുണ്ട്. ഇതിൽ സെറാമിക് ആയിട്ടുള്ളൊരു വേസ്റ്റ് കപ്ലിംഗ് ആണ് ഇതിൽ ഫിക്സ് ചെയ്യുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ഒത്തിരി ബ്രാൻഡ്സ് ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. പുതിയ പുതിയ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ട്രെൻഡ്സ് വാഷ് ബേസിൻ ഞങ്ങളുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഞങ്ങളുടെ ഷോറൂം വിസിറ്റ് ചെയ്യാം. അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് ഒരു എഞ്ചിനീയറിംഗ് ഡിവിഷൻ അവൈലബിൾ ആണ്. അവിടെ നമുക്ക് ഈ ഒരു വാഷ് ബേസിൻ ഇൻസ്റ്റാളേഷൻ ചെയ്യാനോ അല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ നിങ്ങളുടെ കയ്യിലുള്ള നിലവിലുള്ള വാഷ് ബേസിൻ റിപ്പയറോ മെയിൻ്റെനൻസോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.